Hello guys, welcome back to my channel. ഇന്നെന്റെ അനിയനുമായിട്ട് ഞാൻ പറവനെ പൊക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പം അതിന്റെ പെട മുഗീനാണ് ഗൈസ് പൊക്കിയത്. ഇപ്പം നമ്മൾ പറവനെ പൊക്കിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് രണ്ടുപേരും നല്ലോണം അടിക്കുന്നുണ്ട് ഗൈസ്. നല്ല ആകാശത്ത് കയറി അടിക്കുകയാണ് ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ നോക്കുമ്പോൾ ഇപ്പം പറവനെ അതിനെ കാണാനില്ല. ഓക്കെ ഗൈസ്, ഇപ്പം ആ, അത് എവിടെയാ പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിലെ കൂടെ ഒരു കാക്ക ഇപ്പം പറന്നു പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതുവരെയായിട്ടും അതിനെ കണ്ടിട്ടില്ല. എവിടെ പറന്നു പോയൊക്കെയാണെന്ന് തോന്നുന്നു ഗൈസ്. ശരി, നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ്, നമ്മുടെ പറവയുടെ ജോഡി മുഗി ഇപ്പം ലാൻഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ പറവേനാണ് ഗൈസ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, പറവ ലാൻഡ് ആവാൻ പോവുകയാണെന്ന് തോന്നുന്നു ഗൈസ്. നോക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് ഗൈസ്, പറവ ദേ വരുന്നുണ്ടോ ഗൈസ്. അതുകൊണ്ട് ലാൻഡ് ആകുമെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, അടിക്കുകയാണ് ഇപ്പം, നല്ലോണം ഇന്ന് അടിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ നോക്കുകയാണെങ്കിൽ ലാൻഡ് ആവാൻ പോവുകയാണെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ്, നമുക്ക് ഇച്ചിരി നേരം നോക്കാം. ഓക്കെ ഗൈസ്, ലാൻഡ് ആയിട്ടുണ്ട് ഗൈസ്. പറവ ലാൻഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഗൈസ്, ഇവിടെ ജോഡി ദേ താഴേക്ക് ഇപ്പം പറന്നു പോയതാണ് ഗൈസ്. നമ്മളെ പറവ ലാൻഡ് ആവുന്ന അത് എടുത്തിട്ടില്ലായിരുന്നു ഗൈസ്. പിന്നെയാണ് ലാൻഡ് ആയത് കണ്ടത്. അപ്പോഴാണ് ഗൈസ് നമ്മൾ എടുത്തത്. ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ബൈ.